ജോബ് ടിപ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരള സർക്കാരിന് കീഴിൽ സ്ഥിര നിയമനം ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഇപ്പോൾ ഒരു സുവർണ അവസരം വന്നിട്ടുണ്ട്. കേരള പി എസ് സിയിൽ ഇരുന്നൂറ്റി അൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന കാറ്റഗറി നമ്പറിൽ കേരള സംസ്ഥാന ജലഗതാഗത വകുപ്പിലേക്ക് കാർപ്പന്റർ എന്ന തസ്തികയിലേക്ക് പ്രതീക്ഷിത ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. ഏഴാം ക്ലാസ് പാസ്സായിരിക്കണം എന്നാണ് യോഗ്യതയിൽ പറയുന്നത്. ഇരുപത്തയ്യായിരത്തി ഒരുന്നൂറ് രൂപ മുതൽ അമ്പത്തേഴായിരത്തി തൊള്ളായിരം രൂപ വരെയാണ് ഇതിന്റെ സാലറി ആയിട്ട് പറയുന്നത്. പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്താറ് വയസ്സ് വരെയുള്ളവർക്കാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. മൂന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വെള്ളിയാഴ്ച രാത്രി പന്ത്രണ്ട് മണി വരെയാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. അപ്ലൈ ചെയ്യാൻ വേണ്ടി കേരള പി എസ് സിയുടെ ഓൺലൈൻ വെബ്സൈറ്റായ W W W dot Kerala P S C dot G O V dot in എന്ന വെബ്സൈറ്റിലാണ് അപ്ലൈ ചെയ്യേണ്ടത്. ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അടങ്ങുന്ന വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട്. എല്ലാവരും പോയി കാണാൻ ശ്രമിക്കൂ. Thanks for watching video.